സഹോദരന്മാരെ, നേതാക്കന്മാരെ, ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ 10-17 വർഷത്തോളം പ്രവർത്തിച്ചു. അന്നത്തെ ആ ആശയത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ആ പ്രസ്ഥാനത്തിനോട് യോജിച്ചുകൊണ്ട് പ്രവർത്തനം ആരംഭിച്ച ഒരു വനിതയാണ് ഞാൻ. ആ നിലയിൽ എല്ലാ നിലക്കുമുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിച്ചുവെങ്കിലും ഇന്ന് ഇടതുപക്ഷ പ്രസ്ഥാനം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് സിപിഐഎം എന്ന് പറയുന്നത് ഒരു വർഗീയ മുഖത്തോടുള്ള ഒരു രാഷ്ട്രീയമായി മാറിയിരിക്കുന്നു എന്നുള്ളത് തിരിച്ചറിവ് എനിക്ക് വന്നതാണ്. ഇത്തരത്തിലുള്ള ആ ആശയത്തെ വലിച്ചെറിയണം എന്നുള്ള ബോധത്തോടു കൂടി തന്നെയാണ്, സ്വയം ഇഷ്ടപ്രകാരം തന്നെയാണ് ഞാൻ ആ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചിട്ടുള്ളത്. സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മുടെ കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷ പ്രസ്ഥാനമാണ്. പക്ഷെ കേരളം ഭരിക്കുന്ന ഈ ഇടതുപക്ഷ പ്രസ്ഥാനം ഇന്ന് നടത്തിയിട്ടുള്ള ദേശീയ തലത്തിലുള്ള നമ്മുടെ വിദ്യാഭ്യാസ നയം തന്നെ, ഇന്നലെ ഒപ്പുവെച്ച ഈ കരാർ തന്നെ നമുക്കറിയാം, ഒരു ആർഎസ്എസിന്റെ മുഖമായി മാറിയിട്ടുണ്ട് എന്നുള്ളത് എന്നെ പോലെയുള്ള പ്രവർത്തകർക്ക് മനസ്സിലാക്കി കഴിഞ്ഞു എന്നുള്ളതാണ്. ഇത് എനിക്ക് സിപിഎമ്മിനോടായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇത് ഇന്ന് ഈ ഒരു റംല മാത്രമല്ല, നാളെ ഇതിലും വലിയ വലിയ ആളുകൾ ഇനിയും കുറെ സിപിഎമ്മിൽ നിന്ന് പുറത്തു വരും, അതിൽ യാതൊരു സംശയമില്ല എന്നുള്ളതാണ്. ഞാൻ ഈ മുസ്ലിം ലീഗിന്റെ ഈ പ്രവർത്തനത്തിൽ ഇവിടെ എന്റെ സഹപ്രവർത്തകരൊക്കെ പറഞ്ഞു, ഇപ്പോ മുസ്തഫാജി ആയിക്കോട്ടെ, ഞങ്ങൾ പഞ്ചായത്ത് മെമ്പറായിരുന്ന കാലത്ത് തന്നെ ഫഹീമ് നേരത്തെ പറഞ്ഞു, അന്നേ എന്നെ റംലു എവിടെ കണ്ടാലും, ഞാൻ എങ്ങനെ ഏത് രീതിയിൽ സിപിഎമ്മിൽ പ്രവർത്തിച്ചാലും എവിടുന്ന് കണ്ടാലും ആ റംലു എന്നുള്ള ഒരു സാഹോദര്യ ഒരു നിലപാടിലൂടെ തന്നെയായിരുന്നു ഞങ്ങൾ പോയിരുന്നത്. പക്ഷെ ഒരു രാഷ്ട്രീയത്തിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അതിന്റെതായ രീതിയിൽ മറ്റൊരു രാഷ്ട്രീയത്തിനെ മോശമായി ചിത്രീകരിക്കുകയും ആ രീതിയിൽ സംസാരിക്കുകയും എന്നുള്ള നിലപാടോടുകൂടി ഞാൻ കുറെ ഈ പാർട്ടിയെ ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പാർട്ടിയിലെ പല നേതാക്കന്മാരെയും പല രീതിയിലും എനിക്ക് ഒരു പാർട്ടി എന്നുള്ള സിപിഎം എന്നുള്ള ആ ഒരു വ്യക്തിത്വത്തിന്റെ പേരിൽ അല്ലാതെ എന്റെ ഒരു സ്വയം എന്നല്ലാതെ എനിക്ക് വേദനിപ്പിക്കേണ്ടതായി വന്നിട്ടുണ്ട്. അത് ഞാൻ ഇന്ന് ഖേദിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ അലി മെമ്പർ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ ഏറെ കാലം മുതലുള്ള പരിചയമാണ്. ആ പരിചയത്തിൽ തന്നെ ഞങ്ങൾ ഇന്നും ഞങ്ങളത് നിലകൊണ്ടിരുന്നു. ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഇവിടെ പറഞ്ഞു.
പക്ഷെ ഞാൻ ഇന്നലെ ഇതിനു വേണ്ടിയിട്ട് ഞാൻ രാജിവെക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ പാർട്ടിയോട് ഒന്നും തന്നെ ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. ഞാൻ ഇന്നലെ രാവിലെയാണ് പാർട്ടിയിൽ നിന്ന് രാജിവെക്കുന്ന ലോക്കൽ സെക്രട്ടറിക്ക് ഞാൻ കത്ത് കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഇന്നാണ് പാർട്ടി കാണിക്കുന്നത് എന്നെ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തി പുറത്താക്കിയിട്ടുണ്ട് എന്നുള്ളത്. പക്ഷെ അത് മിനിയാന്നാണ് പാർട്ടി കാണിച്ചിരുന്നെങ്കിൽ അതെനിക്ക് സ്വീകരിക്കാമായിരുന്നു. പക്ഷെ അത് ഇന്ന് ആണ് പാർട്ടി അത് കാണിച്ചത്. അപ്പൊ അതുകൊണ്ട് എനിക്കതിൽ യാതൊരു ഇതുമില്ല. കാരണം എനിക്ക് സിപിഎം എന്ന് പറയുന്ന പാർട്ടിയോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ആ ആശയത്തോടു കൂടി വിട പറഞ്ഞുകൊണ്ട് ഒരു നല്ലൊരു ആശയത്തിൽ, ഒരു സാമൂഹ്യ പ്രവർത്തക എന്നുള്ള നിലയിൽ ഒരു നല്ലൊരു ആശയത്തിൽ നിന്നുകൊണ്ട് ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ ആ പാർട്ടിയിൽ നിന്ന് ഞാൻ പുറത്തു വന്നതാണ്. ഞാനൊരു പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളും ഞാൻ നടത്തിയിട്ടുമില്ല എന്നുള്ളത് സിപിഎമ്മിനും നല്ല ബോധ്യമുണ്ട്, എനിക്കും നല്ല ബോധ്യമുണ്ട്. പക്ഷെ ഇപ്പൊ പലതും സോഷ്യൽ മീഡിയയിൽ കാണാം, അതിലൊന്നും എനിക്ക് യാതൊന്നുമില്ല. അതിന് മറുപടി പറയാനും ഞാൻ തയ്യാറല്ല. കാരണം കുറ്റം ചെയ്തെങ്കിലേ എനിക്കതിന് മറുപടി പറയേണ്ടതുള്ളൂ. അങ്ങനെ കുറ്റം ചെയ്യാത്ത എനിക്ക് യാതൊരു മറുപടിയും എനിക്ക് സിപിഎമ്മിനോട് പറയാനില്ല. ഞാൻ അന്നും ഇന്നും പറയുന്നത് ഒന്നേ ഉള്ളൂ, ആശയ നയത്തിനെതിരെ ഞാൻ എതിരാണ്. അതിന് നിന്നാണ് ഞാൻ മാറി എൻ്റെ കുടുംബസമേതം ഞാൻ ഈ പാർട്ടിയിലേക്ക് വന്നിട്ടുള്ളത്. ഒരു പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിന്റെ ഒരു സീറ്റ് ചർച്ചയിൽ പോലും ഞാൻ പങ്കെടുത്തിട്ടില്ല, ഒന്നിനും ഞാൻ അതിലേക്ക് വിധേയമായിട്ടില്ല. ആ രീതിയിലും ഇനി സിപിഎമ്മിന് എന്നെ കരിവാരിത്തേക്കാൻ സാധിക്കുകയില്ല എന്ന ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞാൻ ഈ പാർട്ടിയിലേക്ക് വന്നിട്ടുള്ളത്. എന്നാൽ കഴിയുന്നത് എന്തെല്ലാമാണോ എന്നെ കൊണ്ട് സാധിക്കുന്ന വിധത്തിൽ ഞാൻ ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കും. അതിന് ഞാനും എൻ്റെ കുടുംബവും എന്നും മരണം വരെയും ഈ പാർട്ടിയോട് കൂടെ ഉണ്ടാകുമെന്നുള്ള വാക്കാണ് എനിക്ക് ഇവിടെ ജനങ്ങളോട് എനിക്ക് തരാനുള്ളത്. അതുപോലെ തന്നെ ഞാൻ ആദ്യം തന്നെ എൻ്റെ ഒരു പാർട്ടി കുടുംബത്തിൽ നിന്നാണ് ഞാൻ വന്നിട്ടുള്ളത്. എൻ്റെ കുടുംബം തന്നെ പാർട്ടി കുടുംബമാണ്. കാരണം ഇതിന്റെ കുടുംബമാണ്, മുസ്ലിം ലീഗിന്റെ കുടുംബത്തിൽ നിന്ന് വന്ന വനിതയാണ് ഞാൻ. എൻ്റെ ഉപ്പയൊക്കെ ലീഗിന്റെ നേതാക്കന്മാരായിരുന്നു. ഞാൻ വാളമരുതൂർ പ്രദേശത്താണ് എൻ്റെ വീടുള്ളത്. അപ്പൊ വീട്ടുകാരൊക്കെ ഇതറിഞ്ഞപ്പോൾ അവർക്കൊക്കെ വളരെയധികം, കുടുംബത്തിനും വളരെയധികം സന്തോഷമായിട്ടുണ്ട്. എന്തായാലും ഈ രീതിയിൽ ഈ പ്രസ്ഥാനത്തിൽ എന്നെ സ്വീകരിച്ചതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് മാത്രം നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.